ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആസൂത്രിത ആക്രമണത്തിൽ ഹമാസിന്റെ ഡെപ്യൂട്ടി മേധാവി സാലിഹ് അൽ അലൂരി കൊല്ലപ്പെട്ടതിന് പിന്നാലെ ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് പലസ്തീൻ സംഘടനകൾക്ക് പുറമെ ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനും മുന്നറിയിപ്പ് നൽകി. hamas സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഫുട്ടേജിൽ തെക്കൻ ബെയ്റൂട്ടിലെ നിരവധി വാഹനങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കാണാം. സ്ഫോടനം നടന്ന ദഹിയഹ് എന്ന ജനവാസ മേഖല ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമാണെന്ന് ഹമാസിന്റെയും നിരവധി ഓഫീസുകൾ ഇവിടെയുണ്ടെന്നും മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ഹമാസിന്റെ സൈനിക വിഭാഗം അൽക്കസം ബ്രിഗേഡിലെ 2 കമാൻഡർമാരും കൊല്ലപ്പെട്ടതായി hamas അറിയിച്ചു. സ്ഫോടനത്തെ അപലപിച്ച ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിഖാത്തി ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ കുറ്റകൃത്യമെന്ന് ആരോപിച്ചു. എന്നാൽ സംഭവത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ ഡെപ്യൂട്ടി മേധാവിയായ അരൂരി വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചിരുന്നു. അൽക്കസം ബ്രിഗേഡിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അരൂരി. കഴിഞ്ഞ മാസം ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രയേൽ അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ഉടമ്പടിയിൽ ചർച്ചകൾ ഉണ്ടാകില്ലെന്ന് കൊല്ലപ്പെട്ട അരൂരി പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനോട് എവിടെ നിന്നായാലും ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും കൊന്നുകളയാൻ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശവും നൽകിയിരുന്നു. ലെബനനിലും ഖത്തറിലും തുർക്കിയിലും വെച്ച് ഹമാസിന്റെ നേതാക്കളെ കൊലപ്പെടുത്തുമെന്ന് ഇസ്രയേൽ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. അൽക്കസാം കമാൻഡർമാരായ സാമിർ ഫണ്ടി, അസാം അൽ അഖ്ര എന്നിവരും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇസ്രയേൽ ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. കുറച്ചുകാലമായി ലബനാൻ കേന്ദ്രീകരിച്ചായിരുന്നു സാലിഹ് അൽ അരൂരിയുടെ പ്രവർത്തനം. അരൂരിയുടെ വധത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് പലസ്തീനും ചെറുത്തുനിൽപ്പ് സംഘടനകളും ഹിസ്ബുള്ള houthi വിഭാഗവും മുന്നറിയിപ്പ് നൽകി. അമേരിക്കയും കൂട്ടാളികളും ചെറുത്തുനിൽപ്പ് വിഭാഗങ്ങളുടെ തിരിച്ചടി കരുതിയിരിക്കണമെന്ന് ഇറാനും താക്കീത് ചെയ്തു. ലബനാനു നേരെയുള്ള ഏത് ആക്രമണവും കടുത്ത പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുല്ല പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ ബെയ്റൂട്ടിൽ hamas മുതിർന്ന നേതാവിന്റെ വധം സ്ഥിതിഗതികൾ കൂടുതൽ കലുഷിതമാക്കും. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുല്ല ഇന്ന് അനുയായികളെ അഭിസംബോധന ചെയ്യും. അറൂറിയുടെ വധത്തോടെ യുദ്ധമുഖം മാറുമെന്ന ആശങ്കയും ശക്തമാണ്. hamas നേതാവിന്റെ വധത്തെക്കുറിച്ച് പരസ്യ പ്രതികരണത്തിന് ഇസ്രയേലും അമേരിക്കയും തയ്യാറായിട്ടുമില്ല. ആരുമൊന്നും പ്രതികരിക്കരുതെന്ന മന്ത്രിമാർക്ക് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുമുണ്ട്. അമേരിക്കയെ മുൻകൂട്ടി അറിയിക്കാതെയാണ് അരൂരിയെ കൊലപ്പെടുത്തിയതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നുമുണ്ട്. തങ്ങളുടെ സൈനിക തലവൻ റാസിയെ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തു കിട്ടാനുള്ള പകയും കൊണ്ട് നടക്കുകയാണ് iran. അത് ഉടനെയൊന്നും സാധിക്കില്ലെന്നറിയാമെന്നതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ട് സായുജ്യമടഞ്ഞിരിക്കുകയാണ് iran. മൊസാദ് ആസ്ഥാനത്ത് ചാരന്മാരുമായി ചർച്ച നടത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു iran സേന ഈ സമയം മൊസാദ് ആസ്ഥാനം ഹാക്ക് ചെയ്യുന്നു. പിന്നാലെ ടേബിളിന് താഴെ ടൈം ബോംബ് പൊട്ടിത്തെറിച്ചു. നെതന്യാഹു ക്ലോസ്. റാസിയെ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തു കിട്ടാനുള്ള പകയും കൊണ്ട് നടക്കുകയാണ് iran. ഇതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ iran പുറത്തുവിട്ട വീഡിയോ.
Iran അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ 1 പേരുകളിലൊന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ പലരും തയ്യാറാക്കിയെങ്കിലും ഒന്നും വർക്കൌട്ടായില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് iran സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണിത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന iran സേനയുടെ നെതന്യാഹു വധം ഇസ്രയേലിനെയും സഖ്യകക്ഷികളെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ ടെഹ്റാനിൽ കയറി അടിക്കുമെന്ന് അമേരിക്ക മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇസ്രയേലിനെ ആക്രമിക്കുന്ന യമനിലെ ഹൂതികളെ സഹായിക്കാൻ iran ചെങ്കടലിൽ യുദ്ധക്കപ്പലിറക്കിയ സമയത്ത് തന്നെ ഹൂതികളുടെ 4 ബോട്ടുകൾ ചെങ്കടലിൽ വെച്ച് തന്നെ അമേരിക്ക വെടിവെച്ച് തകർക്കുകയും ബോട്ടുകളിലുണ്ടായിരുന്ന 10 പേരെ വധിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.